ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു സേമിയ ഉപ്മാവ് ഉണ്ടാക്കി നോക്കാം. ഇതിലേക്ക് ഒരു കപ്പ് സേമിയ, റോസ്റ്റഡ് അല്ലാത്ത സേമിയയാണ്, അതെപ്പോഴും എപ്പോഴും ഞാൻ അതാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു പകുതി സവാള. ഇനി ചീനച്ചട്ടിയിൽ അടുപ്പത്ത് വെളിച്ചെണ്ണയിൽ ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കുക. ശേഷം അതിലേക്ക് ഞാൻ എപ്പോഴും ആദ്യം ഇടുക പച്ചമുളകാണ്. ആ പച്ചമുളക് എണ്ണയിൽ വാടി വരുന്ന നല്ലൊരു മണമായിരിക്കും. അതൊക്കെയാണ് കൂടുതൽ രുചി നൽകുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും പച്ചമുളക് ആദ്യം ഇടും. ഇനി അതിന് ശേഷം മുറിച്ച് വെച്ച പകുതി സവാള ഇട്ടിട്ടൊന്ന് കുഴഞ്ഞു വരുന്നതുവരെ വഴറ്റിയെടുക്കാം. ഒന്ന് ഒരുപാട് റോസ്റ്റായി പോകരുത്. ഈ സമയത്ത് നമുക്ക് കറിവേപ്പിലയും സേമിയയും ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ എപ്പോഴും അവസാനമാണ് ഇട്ട് കൊടുക്കേണ്ടത്, കറിയിലായാലും ഒക്കെ, എങ്കിലേ അതിൻ്റെ മണം നമുക്ക് നന്നായി കിട്ടുകയുള്ളൂ. ഇനി ക ഉപ്പുമാവ് ആയിക്കഴിഞ്ഞ് ലാസ്റ്റും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഇത് ഈ കളർ റോസ്റ്റ് ആയിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകരുത്, എപ്പോഴും തീ കുറച്ച് വേണം റോസ്റ്റ് ചെയ്യാൻ. അപ്പോഴത്തേക്കും ഒരു ഒന്നര കപ്പ് വെള്ളം അടുപ്പത്ത് തിളപ്പിച്ച് വെക്കണം. ഒന്നര കപ്പ് വെള്ളം ആണ് അളവായിട്ടെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഈ ഒരു കപ്പ് സേമിയക്ക് ഒന്നര കപ്പ് വെള്ളം, അല്ലെങ്കിൽ ഈ സേമിയ ഉപ്പുമാവിൽ ഒഴിച്ച് ഒരു അര ഇഞ്ച് മുകളിലുള്ള വെള്ളം അത്രേ വേണ്ടൂ. പിന്നെ കണക്ക് ആയിട്ട് അങ്ങനെ എടുക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, അതാണ് കൂടുതൽ തുടക്കക്കാർക്കൊക്കെ എളുപ്പം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് വെള്ളത്തിൻ്റെ ഉപ്പ് നോക്കാം, അതാണ് സൗകര്യം. കാരണം ഈ ഉപ്പ് നോക്കുമ്പോൾ വെള്ളത്തിന് ഉപ്പ് നമുക്ക് തോന്നുമ്പോൾ കറക്റ്റാണ് എന്നുള്ള പരുവത്തിൽ ഉപ്പ് നിർത്തണം. കാരണം വെള്ളം വറ്റുമ്പോൾ ഉപ്പുമാവിന് ഉപ്പ് കൂടിപ്പോവും. വെള്ളത്തിൻ്റെ ഉപ്പ് നമുക്ക് രുചിച്ച് നോക്കുമ്പോൾ കറക്റ്റാണെങ്കിൽ അത്ര മതി. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കണം. മീഡിയം ഫ്ലെയിമിലല്ല, തീ മുഴുവൻ കുറച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കണം. അപ്പോഴേക്കും കുറച്ച് കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ വറ്റി വരും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇത് അടച്ചു വെക്കണം തീ ഓഫ് ചെയ്തിട്ട്. അപ്പോഴേക്ക് സേമിയ എല്ലാം വിട്ട് വിട്ട് നല്ല സെപ്പറേറ്റായി നല്ല പാകത്തിലായി വരും. അത് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇളക്കി ഒന്നുകൂടി ഇളക്കി ചേർക്കണം. അപ്പോൾ ഇതുപോലെ നല്ല വിട്ട് വിട്ടിട്ടുള്ള സേമിയ ആയിട്ട് നമുക്ക് കിട്ടും. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കമൻ്റ് ഇടുക. Please subscribe and share. Thanks for watching.